ഒരുമിച്ച് താമസിക്കുമ്പോൾ ചിലപ്പോ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ഏഹ്, തർക്കങ്ങളുണ്ടാവാം.
ഉം. ഉം.
വീട്ടുജോലിയുടെ കാര്യം, ചിലപ്പോ കൂർക്കം വലി, അല്ലെങ്കിൽ ഉറങ്ങുന്ന സമയത്തിലെ വ്യത്യാസം.
ആ, അതൊക്കെ ശരിയാണ്.
ഇങ്ങനെയുള്ള ദിനംദിനമുള്ള ചെറിയ സ്ട്രെസ്സുകൾ ഒഴിവാക്കാൻ വേറിട്ട് താമസിക്കുന്നത് സഹായിക്കും. ഇത് പങ്കാളികൾക്കിടയിൽ ഒരു, എന്താ പറയാം, അനാവശ്യമായ ടെൻഷൻ കുറയ്ക്കും. പ്രത്യേകിച്ച് ഇപ്പോ ഉത്കണ്ഠയോ വിഷാദമോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെയുള്ളവർക്ക് സ്വന്തം ചുറ്റുപാടുകൾ ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ പറ്റുന്നത് നല്ലൊരു കാര്യമാണ്. ഒരു സമാധാനം കിട്ടും.
അത് ശരിയാണ്. ചെറിയ കാര്യങ്ങളെ ചൊല്ലിയുള്ള ഉം, നിരന്തരമായ വഴക്കുകൾ ഒഴിവാകുമല്ലോ. പിന്നെ ഇന്നത്തെ ഒരു ജീവിത രീതിയില്ലേ, ഹസിൽ കൾച്ചർ എന്ന് പറയില്ലേ?
അതെ.
എപ്പോഴും തിരക്ക്, ജോലിക്ക് ഭയങ്കര പ്രാധാന്യം, അതും ഒരു കാരണമായിരിക്കാം, അല്ലേ?
അവരവരുടെ കരിയറിൽ ശ്രദ്ധിക്കാനൊരു അവസരം കിട്ടുന്നു.
തീർച്ചയായും.
മറ്റേയാൾക്ക് സമയം കൊടുക്കുന്നില്ല എന്നൊരു കുറ്റബോധം ഒരുപക്ഷെ അതും കുറഞ്ഞേക്കാം.
ശരിയാണ്. പിന്നെ സാമ്പത്തികമായ ചില സൗകര്യങ്ങളും ഇതിൽ കാണുന്നുണ്ട്.
അതെന്തൊക്കെയാണ്?
സ്വന്തം ബില്ലുകൾ, വാടക, മറ്റ് ചിലവുകൾ, ഇതൊക്കെ അവരവർ തന്നെ നോക്കുന്നത് പൈസയുടെ കാര്യത്തിലൊരു വ്യക്തത നൽകും.
ഉം. ഒരുപക്ഷെ ഭാവിയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായി ബന്ധം പിരിയേണ്ടി വന്നാൽ അപ്പോഴുണ്ടാകുന്ന സാമ്പത്തിക തർക്കങ്ങൾ ഒരു പരിധിവരെ കുറയ്ക്കാൻ ഇത് സഹായിക്കുമെന്നൊരു വാദമുണ്ട്.
ഓഹോ.
പിന്നെ ചില വലിയ സിറ്റികളിലൊക്കെ ഒരുമിച്ച് വലിയൊരു വീടെടുക്കുന്നതിനേക്കാൾ ചിലപ്പോൾ ലാഭം രണ്ട് ചെറിയ അപ്പാർട്ട്മെന്റുകൾ എടുക്കുന്നതായിരിക്കും. അതും ഒരു ഘടകമാകാം.